നാലു മാസം നീണ്ടു നിൽക്കുന്ന എടച്ചേരി വിജയ കലാവേദി ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ എഴുപതാം വാർഷികാഘോഷത്തിന് ഞായറാഴ്ച തുടക്കമാകും. ആരവം എന്ന പേരിൽ നടക്കുന്ന പരിപാടി വൈകിട്ട് അഞ്ചിന് സിനിമാ താരം ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്യും. Folklore academy chairman O S Unnikrishnan മുഖ്യാതിഥിയാകും. ഡോക്ടർ പി ജെ വിൻസെന്റ് മുഖ്യപ്രഭാഷണം നടത്തും. പി ജയചന്ദ്രന് സ്മരണാഞ്ജലി അർപ്പിച്ചു ഇ പി സജീവന്റെ പാട്ടും വർത്തമാനവും പ്രാദേശിക കലാകാരൻ പങ്കെടുക്കുന്ന ഗാനാർച്ചനയും നടക്കും. വൈകിട്ട് ഏഴിന് ബ്ലേക്ക് മീഡിയ കണ്ണൂർ അവതരിപ്പിക്കുന്ന ഉരിയാട്ട് പെരുമ ഫോക്ക് മെഗാ ഷോ അരങ്ങേറും. ആഘോഷത്തിന്റെ ഭാഗമായി ബാഡ്മിന്റൺ, ഫിലിം ഫെസ്റ്റ്, കുടുംബശ്രീ കലോത്സവം, വർണ്ണോത്സവം, അറിവരങ്ങുകൾ തുടങ്ങിയ പരിപാടികൾ നടക്കും.
ഇപ്പോൾ വിജയകലാവേദി ഗ്രന്ഥാലയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് എടച്ചേരിയിലും പരിസര പ്രദേശത്തുമുള്ള കുറേ ചെറുപ്പക്കാർ സാമൂഹ്യ പരിഷ്കരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ആ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന തിന്മകൾക്കെതിരായി, അന്ധവിശ്വാസത്തിനും അനാചാരങ്ങൾക്കും എതിരായി നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് കലയെയും സാഹിത്യത്തെയും ആയുധമാക്കിയിട്ടാണ് ഈ ചെറുപ്പക്കാർ വിജയ കലാവേദിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. വിജയ കലാവേദിയുടെ നേതൃത്വത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ സാഹിത്യ മേഖലയിലും അതേപോലെ തന്നെ സാംസ്കാരിക മേഖലയിലും നാടകരംഗത്തും എല്ലാം തന്നെ കഴിവുള്ള ആളുകളെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നിരവധി നാടകങ്ങളും അതുപോലെ തന്നെ മറ്റ് കലാവിഷ്കാരങ്ങളും നടത്തി ഒരു പ്രദേശത്തെ നാടിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് എൺപതുകളിൽ ആണ് പുതിയ ഒരു തലമുറയുടെ കയ്യിലേക്ക് വിജയകലാവേദി ഗ്രന്ഥാലയം ഏറ്റെടുക്കേണ്ടി വരുന്നത്. അതിനുശേഷവും ഈ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന വർഗീയ ധ്രുവീകരണത്തിനെതിരായി, അതേപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി, വർഗീയതക്കെതിരായി നിരവധിയായ ഇടപെടലുകളാണ് വിജയകലാവേദി ഗ്രന്ഥാലയം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി നാടകങ്ങൾ അരങ്ങിലെത്തിക്കാനും വിജയകലാവേദി ഗ്രന്ഥാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളോത്സവം തുടങ്ങിയ ആ കാലഘട്ടത്തിൽ കേരളോത്സവത്തിൽ വളരെ നന്നായി പങ്കെടുക്കുകയും നാടക മത്സരത്തിൽ ജില്ലാ തലത്തിൽ നിരവധി തവണ മത്സരിക്കുകയും സമ്മാനം നേടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കലയുടെയും സംസ്കാരത്തിൻ്റെയും വിവിധ മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിനകത്ത് അടയാളപ്പെടുത്തപ്പെട്ട ഒരു ഗ്രന്ഥാലയവും സാംസ്കാരിക സ്ഥാപനവുമായിട്ട് വിജയകലാവേദി ഗ്രന്ഥാലയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പേ അറുപതാം വാർഷികമാണ് ഇത്രയും വിപുലമായ ഒരു പരിപാടി എന്നുള്ള നിലക്ക് നടത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് നാൽപ്പതാം വാർഷികം ഇതുപോലെ തന്നെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിയായി നടത്തിയിട്ടുണ്ട്. ഈ പരിപാടികളിൽ ആണ് കേരളത്തിലെ പ്രഗത്ഭരായ സാംസ്കാരിക നായകന്മാർ Doctor Sukumar Azhikode, M N Vijayan, P Govindapillai, N V P Unnithiri, Jose Chiramel, P Vatsala, K E N, Sunil P Elayidam, Hameed Chennamangalur, അങ്ങനെ കേരളത്തിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക നായകന്മാരെല്ലാം വിജയകലാവേദി ഗ്രന്ഥാലയത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് എടച്ചേരിയിൽ വന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള പരിപാടികളൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ എഴുപതാം വാർഷികം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു നാല് മാസത്തെ പരിപാടിയാണ്. ജനുവരി പത്തൊമ്പതിന് ആരംഭിച്ച് ഏപ്രിൽ അവസാനത്തോടുകൂടി അവസാനിക്കുന്ന ഒരു പരിപാടി എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ രാജീവ് വള്ളിൽ, K T K Preman, K Ramachandran എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.